ചെമ്പകശ്ശേരി രാജാവും പുളിങ്കുന്ന് റാണിയും എന്ന ഐതിഹ്യമാണിന്ന്. അത് അല്പം ജാതിയും മതവും ഒക്കെയുള്ള ഐതിഹ്യമാണ്. ഞാനിത് മുൻകൂർ പറയുന്നത്, ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി aithihyamala തയ്യാറാക്കുന്നത് 1909 മുതൽ 1934 വരെ ഉള്ള പല വർഷങ്ങളിലായിട്ടാണ്. അപ്പോൾ അന്നത്തെ സാമൂഹ്യ ജീവിതത്തിൽ ജാതിയോ മതമോ ഒക്കെ പറയുന്നത് വലിയ അപരാധമൊന്നും ആയിരുന്നില്ല. ഇന്നിപ്പോൾ ഈ സെക്യുലറിസം വന്നപ്പോഴാണ് നമുക്കിത് പറയാനെന്തോ പേടി. ഒരാൾ ഈഴവനാണ്, മറ്റേയാൾ നായരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്നൊക്കെയുള്ള പേടി. എനിക്കാ പേടിയില്ല കേട്ടോ. ഈ നിങ്ങൾക്ക് ഒരു ജാതി സ്പർദ്ധ, മതസ്പർദ്ധയൊക്കെ ഉള്ളിൽ കിടക്കുമ്പോഴാണ് ജാതി പറയുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത തോന്നുന്നത്. സ്പർദ്ധയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ജാതി പറയാം. ജാതി ഉള്ളതല്ലേ. ഇനി ഇല്ലയെന്ന് വെച്ചോ, നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗത്തിന് അപേക്ഷിക്കണമെങ്കിൽ ജാതി എഴുതണ്ടേ? എഴുതിക്കും നിങ്ങളെ കൊണ്ട്. എൻ്റെ അച്ഛൻ ജാതിരഹിതനായ ഒരു മനുഷ്യൻ. അനുഭവകഥ പറയുകയാണ്. എൻ്റെ SSLC ബുക്കിൽ ജാതിയില്ല. ഒരു ബ്ലാങ്ക് ഒരു വര വരച്ചിരിക്കുക. ഞാനും ഹാപ്പി. പലരുമൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ കൊള്ളാമല്ലോ, ഹിന്ദു എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ജാതിയില്ല. അങ്ങനെ പോയി പോയി ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി. എഞ്ചിനീയറിംഗ് കോളേജിൽ പോയപ്പോൾ അന്ന്, ഇന്നും ഉണ്ടെന്ന് തോന്നുന്നത്, ഈ ഫോർവേഡ് കാസ്റ്റിന്, മുന്നോക്ക വിഭാഗത്തിന് സ്കോളർഷിപ്പുണ്ട്. മുന്നോക്ക വിഭാഗത്തിൽ പ്രത്യേക വരുമാനത്തിൽ താഴെയുള്ളവർക്ക് ഒക്കെ സ്പെസിഫിക്കേഷനാണ്, സ്കോളർഷിപ്പുണ്ട്. അപ്പം ഞാനും അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ എന്നെ ക്ലാർക്ക് വിളിപ്പിച്ചു, പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ. ക്ലാർക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇതിൽ ജാതിയില്ല, താൻ ജാതി എഴുത്. ഞാൻ പറഞ്ഞു, സാർ മുന്നോക്ക ജാതിയല്ലേ, ഞാൻ പിന്നോക്ക വിഭാഗത്തിൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രിവിലേജ് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു കള്ളത്തരമാണെന്ന് പറയും. ഇത് ഞാൻ മുന്നോക്ക വിഭാഗമാണ്, പിന്നെ മുന്നോക്ക വിഭാഗത്തിൽ ഏത് വിഭാഗം എന്നറിയണമെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താ? പിന്നോക്കമല്ലാത്ത എല്ലാവരും മുന്നോക്കം, ഇതല്ലേ അതിൻ്റെ ന്യായം. ക്ലാർക്ക് പറഞ്ഞു, നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട് മോനെ, പക്ഷേ സ്കോളർഷിപ്പ് കിട്ടില്ല കേട്ടോ, മര്യാദയ്ക്ക് ജാതിയുടെ കോളം ഫില്ല് ചെയ്യും. ഞാൻ നിരാശനായി. ഈ നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കുത്ത്, വാദമൊക്കെ കൊള്ളാം, പക്ഷേ സാധനം നടക്കില്ല. ഞാനൊടുവിൽ അച്ഛൻ എഴുതി, അച്ഛാ ജാതി അറിയണം. എന്തൊരു പാടാന്നറിയാമോ? തഹസിൽദാർക്ക് അപേക്ഷ കൊടുക്കണം. തഹസിൽദാർ ഇത് വില്ലേജ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും. വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് നാലഞ്ച് അയൽവക്കക്കാരോട് ചോദിച്ചിട്ട് ഇയാൾ ഇന്ന ജാതിയാണെന്ന്, കുറഞ്ഞത് ഇത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് എഴുതി തഹസിൽദാർക്ക് അയക്കും. ആ റിപ്പോർട്ടിൻ്റെ പുറത്ത് തഹസിൽദാർ ജാതി സർട്ടിഫിക്കറ്റ് തരും. അതുകൊണ്ടുവന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ കൊടുക്കേണ്ട ഗതികേടിലായി ഞാനും എൻ്റെ അച്ഛനും.
അപ്പോൾ ഇതാണ് ഈ ജാതി പറഞ്ഞില്ലെങ്കിലുള്ള ശിക്ഷ. അപ്പം ഞാനിപ്പോൾ ഈ ജാതി പറയുന്നത് എൻ്റെ മനസ്സിൽ ജാതി സ്പർദ്ധയോ മതസ്പർദ്ധയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടും കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്കും അതില്ലാതിരുന്നത് കൊണ്ടും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വെച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്രയേ ഉള്ളൂ. എനിക്കതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ല. അപ്പോൾ ഈ വടക്കുംകൂർ രാജാവിൻ്റെ ഒരു ശാഖ കോട്ടയത്ത് കൈപ്പുഴ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്നു. അവർക്കവിടെ ചെറിയൊരു കൊട്ടാരവും വസതിയും പരിപാടിയൊക്കെ ഉണ്ട്. അവിടുന്ന് ഒരു റാണിയെ, രാജാവിൻ്റെ ആൾക്കാരെ റാണി എന്ന് വേണമല്ലോ വിളിക്കാൻ. കാര്യം ഇവർക്ക് ഈ പറഞ്ഞ വലിയ രാജ്യവും സംഗതിയും ഒന്നുമില്ല, ഇടപ്രഭുക്കന്മാരാണ് എന്ന് തന്നെ വെച്ചോ. ബട്ട് റാണി എന്നാണ് വിളിക്കുന്നത്. ഈ റാണിയെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഒരു ചേട്ടാനിയന്മാരുണ്ടായിരുന്നു. അതിൽ അനിയൻ കല്യാണം കഴിച്ചു. ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റെ തലസ്ഥാനം അമ്പലപ്പുഴയായിരുന്നു. ചെമ്പകശ്ശേരി ദേവനാരായണൻ എന്നൊക്കെ പറയുന്നത് അവർ ബ്രാഹ്മണരാണ്, ക്ഷത്രിയരല്ല. ഏതായാലും ഇദ്ദേഹം കല്യാണം കഴിച്ച് അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുവന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ സാമാന്യം നല്ല കാശൊക്കെയുണ്ട്. ഇപ്പുറത്ത് കുട്ടനാട്ടിലെ ഒരു സ്ഥലമാണ് പുളിങ്കുന്ന്. ഈ പുളിങ്കുന്നിൽ വലിയൊരു കൊട്ടാരം അഥവാ വീട്. അന്ന് ഒരു നാലുകെട്ട് നിർമ്മിച്ചാൽ തന്നെ അതിനെ കൊട്ടാരം എന്ന്, അവിടെ താമസിക്കുന്നത് ആരാണെന്ന് നോക്കിയിട്ടാണ് അതിൻ്റെ പേര് തീരുമാനിക്കുന്നത്. രാജാവ് താമസിക്കുന്ന സ്ഥലം അത് ഒറ്റമുറിയാണെങ്കിൽ അതിനെ കൊട്ടാരം എന്ന് വിളിക്കും, അങ്ങനെ വിളിക്കാവുള്ളൂ. രാജാവ് പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ പോലും അത് അമൃതയത്ത് എന്ന് പറയണം. കുടിക്കുന്ന ആളിനെ നോക്കിയിട്ടാണ് അതിൻ്റെ പേര് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ പുളിങ്കുന്നിൽ അവർക്ക് വീടും വലിയ പറമ്പും ഏർപ്പാടും ഭൃത്യന്മാർ, സേവകന്മാർ, അത് ഇതൊക്കെ ആയിട്ട് നെല്ല് കൊയ്ത്ത് മെതിയൊക്കെ ആയിട്ട് മഹാറാണി അങ്ങ് വാഴുകയാണ്. ഇദ്ദേഹം വല്ലപ്പോഴും അമ്പലപ്പുഴയിൽ നിന്ന് വരും പോവും ഒക്കെ ഇങ്ങനെ. നാലഞ്ച് പിള്ളേരുമുണ്ട്. ഇതിനിടയ്ക്ക് ഈ മൂപ്പര് മരിച്ചുപോയി. ആര്? ഈ റാണിയുടെ ഭർത്താവ് മരിച്ചുപോയി. ഇപ്പോൾ എന്ത് ചെയ്യാൻ? റാണിയും ഈ മക്കളും, ഏറ്റവും മൂത്തവനെന്തോ 10 വയസ്സോ മറ്റേ ഉള്ളൂ, അതിന് താഴെ 2-3 എണ്ണം വേറെ. ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുമ്പോഴാണ് മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യത്തെ ആക്രമിക്കുന്നത്. അപ്പോൾ ചെമ്പകശ്ശേരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മ ചുമ്മാ ഇടത് കൈ കൊണ്ട് ഞെരിച്ച് കളയാനുള്ള വലിപ്പമേ ഉള്ളൂ ചെമ്പകശ്ശേരിക്കൊക്കെ. ഈ വീണ്ടൊക്കെ പറയാമെന്നുള്ളതല്ലാതെ കാര്യമായ സൈന്യമോ സംഗതിയോ ഒന്നുമില്ല. അപ്പോൾ റാണിക്ക് പേടിയായി. ഈ ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞാൽ അമ്പലപ്പുഴ പ്രദേശമൊക്കെ മാർത്താണ്ഡവർമ്മ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ കുട്ടനാട്ടിലേക്ക് വരും, ഈ പുളിങ്കുന്നും പിടിച്ചുകൊണ്ട് പോകും പുള്ളി. ഭർത്താവിൻ്റെ കുടുംബം പിടിക്കാൻ പിന്നെ ഭാര്യയുടെ കുടുംബം പിടിക്കാനാണ് വലിയ കാര്യം.
ഈ പറഞ്ഞ സേവകന്മാരും ഭൃത്യന്മാരും കൊണ്ടൊന്നും മാർത്താണ്ഡവർമ്മയെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് റാണി തീരുമാനിച്ചു, നമ്മുടെ ഒറിജിനൽ സ്ഥലമുണ്ടല്ലോ കൈപ്പുഴ, കോട്ടയത്തിനടുത്ത്, അവിടെ പോയി താമസിക്കാം. അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, ബാക്കി കാര്യം ചേട്ടന്മാരോ അച്ഛനോ ആരെങ്കിലും നോക്കിക്കോളും. എനിക്കാണെങ്കിൽ ഭർത്താവില്ല, പിള്ളേരാണെങ്കിൽ തീരെ ചെറുത്. അപ്പോൾ എല്ലാ ഭൃത്യന്മാരോടും പറഞ്ഞു, കെട്ടും കിടക്കയൊക്കെ ഇട്, എന്നെ കൊണ്ടുപോയി കൈപ്പുഴയിൽ വിട്. അപ്പോൾ ഈ ചമ്പക്കുളത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്ന് 100-300 നായർ തറവാടുകളാണ് ചമ്പക്കുളത്തുള്ളത്. ബാക്കിയുള്ളത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ വാക്ക് ഞാൻ പറയാം, മാപ്പിള നസ്രാണിമാരാണ്, അതോ നസ്രാണി മാപ്പിളമാർ? യെസ്, നസ്രാണി മാപ്പിളമാർ. നസ്രാണി മാപ്പിളമാർ എണ്ണത്തിൽ വളരെ കുറവാണ്. അവർ കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരുമാണ്, വലിയ പണക്കാരൊന്നുമല്ല. നായന്മാരങ്ങനെയല്ല, അല്പം പ്രതാപികളാണ്. പിന്നെ ഈ മഹാറാണിയുടെ നിന്ന് വരവുമുണ്ടല്ലോ, അതുകൊണ്ട് അവരെ ചുറ്റിപ്പറ്റി ആവുന്നത്ര എസ്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവരോട് പറഞ്ഞു, എല്ലാം കെട്ടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് രണ്ട് വലിയ കെട്ടുവള്ളങ്ങൾ കൊണ്ടുവന്ന്, ഒന്നിൽ മഹാറാണിയും ഈ പിള്ളേരും കുറേ ലഗേജും, മറ്റേ വള്ളത്തിൽ ഫുൾ ലഗേജും കയറ്റി വൈകുന്നേരം ആകുമ്പോൾ പോകണം, ഇതാണ് പരിപാടി. വൈകുന്നേരം റാണി നോക്കിയപ്പോൾ ഒരു മനുഷ്യനെ കാണുന്നില്ല. വള്ളം ഊന്നാനുള്ള ആളില്ല, കൂടെ വരാനുള്ള ആളില്ല, പരിചാരകന്മാരില്ല, ഭൃത്യന്മാരില്ല, ആരെയും കാണുന്നില്ല. എടാ നാരായണ, മാധവ, കേശവോ എന്ന് ഒരു മനുഷ്യനില്ല, ആരെയും കാണുന്നില്ല. ഇതെന്തായിരുന്നു? വള്ളത്തിൽ കയറിയിരുന്നു, ഒരു മനുഷ്യനെ കാണുന്നില്ല. നേരം പതുക്കെ സന്ധ്യയായി തുടങ്ങി, ഒരുത്തനെയും കിട്ടിയില്ല. 10 വയസ്സുള്ള മകനെ അവിടെ 3-4 വീട്ടിൽ പറഞ്ഞു വിട്ടു, ആരുമില്ല, ഒരു വീട്ടിലും ആരുമില്ല. അപ്പോൾ റാണിക്ക് മനസ്സിലായി ഞാൻ ചതിക്കപ്പെട്ടു. കാരണം മാർത്താണ്ഡവർമ്മ വന്നു കഴിഞ്ഞാൽ റാണിയോ ഭൃത്യനോ നോക്കാതെ എല്ലാത്തിനെയും നിരപ്പാക്കൂല. അതുകൊണ്ട് എല്ലാവരും കൂടെ റാണിയെ ഉപേക്ഷിച്ച് എവിടെയോ മുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഈ നസറാണി മാപ്പിളയുടെ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അവരുമില്ല, അവർ പണിക്ക് പോയിരിക്കുക, എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ആകെ കൂടെ വ്യസനമായി സങ്കടമായി കരച്ചിലൊക്കെ വന്നു. 10 വയസ്സുള്ള ചെറുക്കൻ വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ. അപ്പോൾ 4-5 മാപ്പിളമാർ നടന്നു വരുന്നു. പണിയൊക്കെ കഴിഞ്ഞിട്ട് തൂമ്പായൊക്കെ കഴുകി തോളത്ത് വെച്ചൊരു വരവുണ്ടല്ലോ, ആ വന്നു. അല്ല ഇതെന്താ ഇവിടെ? അപ്പോൾ ഇങ്ങനെയാണോ എന്നെ എല്ലാവരും കൈയൊഴിഞ്ഞു. ഞാൻ കൈപ്പുഴയിൽ പോകാനായിട്ട് ദേ വള്ളത്തിൽ സാധനമൊക്കെ കയറ്റി വിട്ടു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ കൊണ്ടുപോയി വിടാം, ഞങ്ങൾ 5-6 പേരുണ്ടല്ലോ, ഞങ്ങൾ ഊന്നിക്കോളാം, കുറച്ച് നേരം ഇവിടെ ഇരിക്കും, ഞങ്ങൾ ഈ തൂമ്പായെ കൊണ്ടുപോയി വെച്ചിട്ട് ഇന്നൊന്നും കഴിച്ചില്ല, വീട്ടിൽ പെണ്ണുമ്പിള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കാണും, അത് തിന്നു തിന്നില്ല എന്ന് വരുത്തിയിട്ട് ഞങ്ങൾ ഓടി വരാമെന്ന് പറഞ്ഞ് പറഞ്ഞ പോലെ അവർ വന്നു. അവർ ഏറ്റെടുത്തു. വള്ളം പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ മഹാറാണി ഒരു പ്രാക്ക് പ്രാഗി, ശാപം എന്ന് പറയില്ല, ഈ നാട്ടിലെ നായന്മാർ മുഴുവൻ മുടിഞ്ഞു കുത്തുപാളയെടുക്കണേ ഭഗവാനെ. മാത്രമല്ല ഇവിടുത്തെ നസ്രാണി മാപ്പിളമാരെല്ലാം അനുദിനം അഭിവൃദ്ധി പ്രാപിച്ചു വരണേ ഈശ്വര എന്നും പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ശാപവും ഒരു പ്രാർത്ഥനയും. ഇവർ കൈപ്പുഴയിൽ പോയി. സത്യസന്ധമായിട്ട് നസ്രാണി മാപ്പിളമാർ ഇവരെ കൈപ്പുഴയിൽ കൊണ്ടുപോയി ഇറക്കി, സാധനങ്ങളൊക്കെ ഇറക്കി, അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവർ തിരിച്ചു പോകും. ഇപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്, ഇപ്പോൾ ചമ്പക്കുളത്ത്, ചമ്പക്കുളമല്ലല്ലോ പുളിങ്കുന്ന്, ഇപ്പോൾ പുളിങ്കുന്നത്ത് നായന്മാരുടെ എണ്ണം തീരെ കുറഞ്ഞിരിക്കുന്നു, അവർ തറവാടുകളൊക്കെ വല്ലാതെ ക്ഷയിച്ചിരിക്കുന്നു. എന്നാൽ മാപ്പിളമാരുടെ എണ്ണം കൂടിയിരിക്കുന്നു. മാപ്പിള എന്ന് പറയുമ്പോൾ തെക്കൊക്കെ ക്രിസ്ത്യാനി എന്നാണ് അർത്ഥം, വടക്കാണ് മാപ്പിള എന്ന് പറഞ്ഞാൽ മുസ്ലിം. അത് മനസ്സിൽ വയ്ക്കണം. ഇനി തെക്ക് ഏതെങ്കിലും ഒരു പോക്കറ്റിൽ മുസ്ലിമിനെ മാപ്പിള എന്ന് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്ത് കയറാൻ വരരുത്. ഇതൊക്കെ ഉണ്ടാവാം, ഇത് മിക്സായല്ലോ. വർഷം എത്രയായിരുന്നു? 1909 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇന്നേക്ക് 115 വർഷം മുമ്പല്ലേ, 2024 ഇത്. അപ്പോൾ അന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി അന്നത്തെ സാമൂഹ്യ അവസ്ഥയെപ്പറ്റി എഴുതിയതിനകത്ത് ഒരക്ഷരത്തെറ്റ് കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങേരെ തല്ലാൻ പോകുക അല്ലെങ്കിൽ എന്നെ തല്ലാൻ പോകുക, ഇതൊന്നും ന്യായമല്ല. മനസ്സിലായോ? അന്നത്തെ അവസ്ഥയാണ് പുള്ളി പറയുന്നത്. ഇങ്ങനെ ആ നായന്മാരുടെ എണ്ണം അനുദിനം കുറയുകയും അവരുടെ തറവാടുകൾ ക്ഷയിക്കുകയും ക്രിസ്ത്യാനികൾ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ചു വരികയും ചെയ്തു ചമ്പക്കുളത്ത്. ഇതാണ് ചെമ്പകശ്ശേരി രാജാവും ഈ പറഞ്ഞ വടക്കൻകൂർ അല്ലെങ്കിൽ പുളിങ്കുന്ന് റാണിയും എന്ന പേരിൽ നമ്മുടെ മുമ്പിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇതിലൊരു പ്രശ്നം ഉള്ളത്, ഹിന്ദുവിൻ്റെ ഒരു ബേസിക് തകരാറ് ഈ കഥയിലൂടെ തിരിഞ്ഞു വരുന്നുണ്ട്. ഈ കഥ നടന്നതോ നടക്കാത്തതോ എന്നുള്ളതല്ല, ഐതിഹ്യം ആണല്ലോ, ചിലപ്പോൾ നടക്കാത്തതുമാകാം. പറഞ്ഞു കേട്ടതും വിളിച്ചതും കുറച്ച് കയ്യിൽ നിന്ന് കേട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒന്ന് കൊഴുപ്പ് വരുത്തിയൊക്കെ ചെയ്തതും ഒക്കെ ആവാം. അങ്ങനെയാണ് ഈ നസ്രാണി മാപ്പിളമാർ ഇങ്ങനെ ചെയ്തുവെന്നും അവർ കൊള്ളാവുന്ന. അന്ന് നിങ്ങളൊരു കാര്യം ആലോചിക്കുക, മനോരമ പത്രമാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഈ aithihyamala ആദ്യം പ്രസിദ്ധീകരിക്കാൻ മുൻകൈ എടുക്കുന്നത് മനോരമയാണ്. മനോരമയുടെ ഒരു മുതലാളിയുടെ പേര് ആലോചിച്ച് നോക്കുക, മാമ്മൻ മാപ്പിള എന്നാണ്. കണ്ടത്തിൽ വർഗീസ് മാപ്പിള, മാമ്മൻ മാപ്പിള, ഇങ്ങനെയൊക്കെയാണ് അവരുടെ പേര് തുടങ്ങുന്നത്. ഇപ്പം അതൊക്കെ പോയിട്ട് തോമസ് ഫിലിപ്പ് ജേക്കബ് തോമസ് എന്നൊക്കെ പറയും. മാപ്പിളയൊക്കെ വിട്ടു, മാപ്പിള ഒരു കുറഞ്ഞ വാക്കായിട്ട് മാറി, ഒരു ഇൻഫ്രാ ഡിഗാണ് മാപ്പിള. അതുകൊണ്ട് മാപ്പിള ഉപേക്ഷിച്ചു. പക്ഷെ അന്ന് അങ്ങനെയായിരുന്നില്ല. അന്നത്തെ കണ്ടത്തിൽ കുടുംബാംഗങ്ങൾ മാപ്പിള എന്നറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് വർഗീസ് മാപ്പിള, മാമ്മൻ മാപ്പിളയൊക്കെ ഉണ്ടാവുന്നത്.
അപ്പം മാപ്പിളമാരെ ഒന്ന് പൊക്കി എഴുതാം എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്കും തോന്നിക്കൂടായികയില്ല. എന്നാൽ സ്വഭാവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ സ്വഭാവം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഉണ്ട്. ഹിന്ദുക്കൾ അവനവനെ സംരക്ഷിക്കാനായിട്ട് വലിയ എഫർട്ടൊന്നും എടുക്കുകയില്ല. ചെറിയ എഫർട്ടിലൊക്കെ നിൽക്കുമെങ്കിൽ ശരി, അപ്പുറമായി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ജീവിതം നോക്കിയിട്ട് ഓടിക്കളയും. പലായന സ്വഭാവം ക്രിസ്ത്യാനികൾക്കതില്ല. എന്നാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ പണ്ട് ഹിന്ദുക്കളായിരുന്നില്ല, ആയിരുന്നു. പിന്നെ എങ്ങനെ ഈ സ്വഭാവവിശേഷം വന്നു? അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ഇനി നരവംശാസ്ത്രജ്ഞന്മാരോ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം. ബട്ട് സമർത്ഥരായ ഒരു സമൂഹമായിരുന്നു പണ്ട് മുതൽ ക്രിസ്ത്യാനികൾ. അവർ നല്ലതും ചീത്തയും, നല്ല സാമർഥ്യവും ദുസ്സാമർഥ്യവും ഇത് രണ്ടും അവർക്ക് ഉണ്ടായിരുന്നു. ഇത് വെച്ച് അവർ അഭിവൃദ്ധിപ്പെട്ട് വന്നു എന്നുള്ളത് സത്യമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം പി കേശവദേവ് എഴുതുമ്പോൾ, അദ്ദേഹം നോവലാണ്, ആ നോവലിൽ ഇതുപോലെ ഒരു നായർ തറവാടിനെ അവർ പോയൊരു കേസിൽ ചാടുന്നു. ആ കേസിൽ അവരെ വാശി കയറ്റി വാശി കയറ്റി അവരുടെ കുടികിടപ്പുകാരനായ കുഞ്ഞുവറീതെന്ന ക്രിസ്ത്യാനി ഈ കേസിൽ എരി കയറ്റിയിട്ട് അവർക്ക് പൈസ കടം കൊടുത്ത് അവരുടെ ഭൂമി മുഴുവൻ തിരിച്ച് എഴുതി വാങ്ങുന്ന ഒരു അധ്യായമുണ്ട്. ഇത് ഈ നായർ തറവാടിലെ ഒരു മൂപ്പൻ പുലയനുണ്ട്, കുഞ്ഞൻ. കുഞ്ഞനിത് മനസ്സിലാവുന്നുണ്ട്, ഇയാൾ മനഃപൂർവ്വം ഇങ്ങനെ ഇയാളെ എരികേറ്റിയിട്ട് കേസ് ഇങ്ങനെ കീഴ്ക്കോടതിയിൽ തോറ്റു, ഹൈക്കോടതിയിൽ നല്ല ഒന്നാം ക്ലാസ് ആണുങ്ങൾ ജഡ്ജിമാരിരിപ്പുണ്ട്, ഏമാൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കാശ് കുഞ്ഞുറ ചെയ്ത് തരാം. എന്നിട്ട് കാശ് മേടിച്ചിട്ട് കേസ് കൊടുപ്പിക്കും, എന്നിട്ടൊരു കടലാസ് ഒപ്പിടിക്കും. ഇതെന്താണ് കുഞ്ഞുറയത്? മരിച്ചു പോകുന്ന മനുഷ്യരല്ലേ, എന്തെങ്കിലും ഒരു രേഖ വേണ്ടേ, അല്ലാതെ ഞാനിവിടുത്തെ പറമ്പ് മോഹിച്ചിട്ടൊന്നുമല്ല. കുഞ്ഞനൊരു ദിവസം ഈ കുഞ്ഞുറയതിനോട് ചോദിക്കുന്നു, തുരന്ന് തുരന്നങ്ങ് കയറുക അല്ലയോ എന്ന് കുഞ്ഞൻ ചോദിക്കുന്നു. ആ അധ്യായത്തിൻ്റെ തലക്കെട്ട് തന്നെ തുരന്ന് തുരന്നങ്ങ് കയറുക അല്ലയോ എന്നാണ് പി കേശവദേവ് എത്ര വർഷത്തിന് ശേഷം എഴുതിയെന്നറിയാമോ? അപ്പോൾ ഈ പുളിങ്കുന്ന് അഥവാ കുട്ടനാട് എന്ന് നമുക്കെടുക്കുക, പുളിങ്കുന്ന് ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞു. ആ ഏരിയയിൽ സംഭവിച്ച സാമൂഹ്യ മാറ്റങ്ങൾ അത് 1909-ലാവാം, അല്ലെങ്കിൽ രണ്ടാം ഭാഗം കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത് 1914-ലാണ്, 5 വർഷം കഴിഞ്ഞാണ്. ഏതായാലും anywhere between 1909 and 1934 കുട്ടനാട്ടിൽ സംഭവിച്ച സാമൂഹ്യ മാറ്റങ്ങളുടെ ഒരു ചിത്രം ഈ ഐതിഹ്യം നമുക്ക് തരുന്നുണ്ട്. അടുത്ത ഐതിഹ്യവുമായി വീണ്ടും കാണാം. Thank you.